നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് യു എ ഇ പൗരന്മാരെ കൊണ്ടുവരുന്നതിനായി എമിറേറ്റ്സിന്റെ ജെറ്റ് വിമാന കമ്പനിയായ എയർ അറേബ്യ നാല് വിമാന സർവീസുകളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനായി മുംബൈയിലേക്കും ഡൽഹിയിലേക്കും പ്രത്യേക വിമാനം ഇന്ന് പറക്കുന്നുണ്ട്. അതേസമയം കൊച്ചി, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് ഈ മാസം ഇരുപത്തിരണ്ടിനായിരിക്കും എയർ അറേബ്യ യാത്ര തിരിക്കുക. യു എ ഇ അധികൃതരുമായി ബന്ധപ്പെട്ട കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് എയർ അറേബ്യ യു എ ഇ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുമെന്നും അറിയിച്ചിട്ടുണ്ട്. Afghanistan, Iran, Oman, Kuwait, Bahrain, Sudan, Egypt, Nepal എന്നിവിടങ്ങളിൽ നിന്ന് യു എ ഇ പൗരന്മാരെ ഈ മാസം തിരിച്ചു കൊണ്ടുവരുമെന്ന് എയർ അറേബ്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മെയ് മൂന്ന് വരെ രാജ്യാന്തര വിമാനങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റാത്തതിനാൽ കാർഗോ വിമാനമാണ് ഡൽഹിയിലേക്ക് പറക്കുന്നത്. അതേസമയം രാജ്യാന്തര യാത്രാ വിമാന സർവീസുകളുടെ വിലക്ക് ഇന്ത്യയിൽ ജൂലൈ വരെ നീട്ടാനും സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നത്. ഏറെ ആശങ്കയിലാണ് പ്രവാസികൾ, ഇന്ത്യയിലെ പ്രവാസികൾ എല്ലാവരും. യു എ ഇയിൽ കുടുങ്ങിയ പാകിസ്ഥാനികളെയും ഇപ്പോൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. യു എ ഇയിൽ വിസ കാലാവധി കഴിഞ്ഞും ജോലി നഷ്ടപ്പെട്ടും മറ്റു കുടുങ്ങിയ പാകിസ്ഥാനികളെ കറാച്ചി, ലാഹോർ എന്നിവിടങ്ങളിലേക്ക് പി ഐ എ വിമാനങ്ങളിൽ കൊണ്ടുപോയിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇത്തരത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരെയാണ് ഇസ്ലാമാബാദിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ടിക്കറ്റ് നിരക്കിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട്. ഇസ്ലാമാബാദ്, ലാഹോർ എന്നിവിടങ്ങളിലേക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത് ദിർഹമാണ് റൺവേ നിരക്ക്. കറാച്ചിയിലേക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ദിർഹവും. ഈ നിരക്കിൽ മാറ്റമുണ്ടാകില്ല എന്നും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പേരെ കൊണ്ടുപോകാനായി ബോയിങ് സെവൻ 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 പ്രത്യേക വിമാനവും ഒരുക്കുന്നുണ്ട്. ഈ ആഴ്ചയിൽ രണ്ടായിരത്തോളം പാകിസ്ഥാനികൾ ഇത്തരത്തിൽ സ്വദേശത്തേക്ക് എത്തിക്കും എന്നാണ് കരുതുന്നത്. നാട്ടിലേക്ക് മടങ്ങാനായി ദുബൈയിലെ പ്രവാസികൾ കൗൺസിലേറ്റിൽ നാൽപ്പതിനായിരം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതേസമയം യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്ക വിട്ടൊഴിയുന്നില്ല എന്നുള്ളതാണ്. യു എ ഇയിലെ ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾക്ക് ഇതുവരെയും തീരുമാനം ആയിട്ടില്ല. സന്ദർശക വിസയിലും മറ്റും കുടുങ്ങിക്കിടക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവർ, വയോധികർ, ഗർഭിണികൾ, കുട്ടികൾ തുടങ്ങി നാട്ടിലേക്ക് പോകാനുള്ള അവസരത്തിനായി കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ കേരളം ഇക്കാര്യത്തിൽ വളരെ സ്വാഗത മനോഭാവമായി രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ കേന്ദ്രം കനിയുന്നില്ല എന്നുള്ള കാര്യമാണ് ഏറെ ആശങ്കയോടെ നിൽക്കുന്നത്. പ്രവാസ ലോകം വലിയ ആശങ്കയോടെയാണ്, കടുത്ത ആശങ്കയിലാണ് കഴിയുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ താൽക്കാലിക ഹ്രസ്വകാല വിസകളുമായി പോയിട്ടുള്ളവരെ തിരികെ കൊണ്ടുവരാനുള്ള നടപടി കേന്ദ്രം സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കേന്ദ്ര സർക്കാർ പ്രവാസികളെ തിരികെ എത്തിക്കുകയാണ് എങ്കിൽ അവർക്ക് ചികിത്സ, പരിശോധന എന്നിവയ്ക്കായി സംസ്ഥാന സർക്കാർ സുസജ്ജമാണെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഇവരെ തിരികെ എത്തിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കുന്നതുവരെ പ്രവാസികൾ ഇപ്പോഴുള്ള ഇടങ്ങളിൽ തുടരണമെന്നുള്ള അഭ്യർത്ഥനയും മുഖ്യമന്ത്രി നൽകി. ലോക്ക്ഡൌൺ അവസാനിച്ചാൽ നിരവധി പേരാണ് രാജ്യത്തേക്ക് മടങ്ങിയെത്തുക.
കടുത്ത ജാഗ്രത തുടരും എന്നും ഓരോ നിമിഷവും പ്രാധാന്യമുള്ളതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ഉണ്ടായി. പ്രവാസികളും കുടുംബങ്ങളും ആശങ്കയിലാണ്. ഇരുപത് ലക്ഷം പേർ ഗൾഫ് രാജ്യങ്ങളിൽ കുടുങ്ങിയ ഒരവസ്ഥയിലാണുള്ളത്. വിദേശങ്ങളിൽ മലയാളികൾ മരണപ്പെടുന്നതോടെ പ്രവാസികൾ ഏറെ ആശങ്കയിലായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയവരിൽ ബഹുഭൂരിപക്ഷവും ചെറിയ വരുമാനക്കാരും പരിമിതമായ സൗകര്യങ്ങളുള്ളവരുമാണ് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരക്കാർ കൂടുതൽ പ്രയാസത്തിലായിരിക്കുകയാണെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി മനസ്സിലാക്കി പറയുകയുണ്ടായി.